ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖമല്ലേ? ഇതെന്താണെന്ന് മനസ്സിലായല്ലേ? ഇത് അവിലാണ്. ഇത് നമ്മൾ അംഗൻവാടിയിൽ നിന്ന് എൻ്റെ മോൾക്ക് കിട്ടിയ അവിലാണ്. കഴിഞ്ഞ മാസം വരെയൊക്കെ കൂരവും ഗോതമ്പ് പൊടിയായിരുന്നു. ഇപ്പോഴും കൂരവ് കിട്ടി. കൂരവ്, ഗോതമ്പ്, പിന്നെ ശർക്കര, പിന്നെ കടലപ്പരിപ്പ്, ഇതെല്ലാമാണ് അംഗൻവാടിയിൽ നിന്ന് കിട്ടാറ്. ഇതിപ്പോൾ ഇപ്രാവശ്യം നമുക്ക് അവിൽ കിട്ടി. ഇത് വെച്ച് നമുക്കിന്ന് ഹെൽത്തി ആയിട്ടുള്ളൊരു പുട്ടുണ്ടാക്കാം. ഇതുപോലെ ഒരു ബൗളിൽ രണ്ട് ബൗള് അവിൽ നമുക്കെടുക്കാം. അളവൊന്നും എനിക്ക് അറിയില്ല എത്ര ഇടണമെന്നും, അതുകൊണ്ട് രണ്ട് ബൗളിടാം. ഞാൻ യൂട്യൂബിൽ കണ്ടൊരു റെസിപ്പിയാണ്, ഇത് ഉണ്ടാക്കി നോക്കട്ടെ. പുറത്ത് നല്ല മഴയാണ്. നല്ല മഴയുടെ സൗണ്ടും കേൾക്കുന്നില്ലേ? നല്ല മഴയാണ്. നിങ്ങളവിടെയൊക്കെ നല്ല മഴയുണ്ടോ? ഇത് കണ്ടോ, രണ്ടാമത്തെ ബൗളാണ്. ഇത്രയും അവലെടുത്ത് നമുക്ക് ഒന്ന് പൊടിക്കാം. അവൽ നമ്മൾ ഈ പരുവത്തിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. അങ്ങനെ ഫൈനായിട്ടങ്ങ് പൊടിച്ചിട്ടില്ല, ചെറിയ ചെറിയ തരിയായിട്ട് പൊടിച്ചിട്ടുണ്ട്. അതായത് നമ്മൾ പുട്ടിനൊക്കെ എടുക്കുന്ന പരുവമില്ലേ, ആ പരുവത്തിൽ പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് പിന്നെ നനച്ചെടുക്കാം. പുട്ടിന് വേണ്ടുന്ന ആവശ്യത്തിനുള്ള ഉപ്പിട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് പാലൊഴിച്ചൊന്ന് കുഴച്ചെടുക്കാം. കുറച്ച് പാലൊഴിച്ചൊന്ന് നമുക്കൊന്ന് നനച്ചെടുക്കാം. കുറച്ച് പാലൊഴിച്ചപ്പോഴേക്കും ഇത് നന്നായിട്ട് കുഴഞ്ഞു കേട്ടോ. ഇനി നമുക്കതൊരു അല്പസമയത്തേക്കൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ ഒന്ന് അവലിലേക്ക് നന്നായിട്ട് പിടിച്ച്, പാലൊക്കെ ഒഴിച്ചതേ നന്നായിട്ട് ഇതിലേക്ക് പിടിച്ച് നല്ല പരുവത്തിലായിരിക്കും. അപ്പോൾ അതുകൊണ്ട് കുറച്ച് സമയത്തേക്ക് ഇതൊന്ന് റെസ്റ്റ് ചെയ്യാൻ വയ്ക്കാം. കുറച്ച് പാലൊഴിച്ചിട്ട് കുഴച്ചതാണ് ഈ മാവ്. എന്നിട്ട് അങ്ങ് കട്ട കെട്ടിപ്പോയായിരുന്നു. അങ്ങനെ ഞാൻ വിചാരിച്ച് കുറച്ച് കട്ട കെട്ടിയ മാവിനെ ഞാൻ മിക്സിയുടെ ജാറിൽ വെച്ച് ഒന്നുകൂടെ ഒന്ന് പൊടിച്ചെടുത്ത് പൊടിച്ചപ്പോൾ ഈ പരുവായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിനെ പുട്ടവിക്കാം. കണ്ടോ, അവൽപുട്ട് റെഡി ആയിട്ടുണ്ട്. നല്ല ടേസ്റ്റും ഉണ്ട്, നല്ല മയവും ഉണ്ട്. ഞാനത് ആദ്യമായിട്ടാണ് ഉണ്ടാക്കി നോക്കിയത്. അതിന് അതുകൊണ്ട് കുറച്ച് നേരത്തെ കഴിച്ച് നോക്കി, നല്ല നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഫില്ലിങ്ങിനായിട്ട് നമുക്ക് ക്യാരറ്റ്, ബീറ്റ്റൂട്ട് ഒക്കെ അതിൻ്റെ മധ്യത്തോ അല്ലെങ്കിൽ അപ്പുറം ഇപ്പുറമൊക്കെ വെച്ചിരുന്നാൽ കാണാനും ഭംഗിയാണ്, കഴിക്കാനും ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയുമാണ്. അപ്പോൾ നിങ്ങൾക്ക് അവൽ കിട്ടുമ്പോൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. എൻ്റെ കയ്യിൽ ക്യാരറ്റും ബീറ്റ്റൂട്ടും ഒന്നും ഇരിപ്പില്ലായിരുന്നു, അതുകൊണ്ട് ഞാൻ തേങ്ങ ഇട്ട് വെച്ചതാണ്. തേങ്ങ മാത്രം ഇട്ട് വെച്ചിട്ട് നല്ല ടേസ്റ്റുണ്ട്. അപ്പോൾ അവൽ കിട്ടുമ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇതാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ്. അപ്പോൾ ഓക്കെ, ബൈ.